മർവിഷ് സ്ക്വയർ കൊടിയത്തൂർ സ്പോൺസർ ചെയ്യുന്ന പച്ച ട്രാക്കിലൂടെ
I C ചെയ്യുന്ന മൂന്നാം നമ്പർ തോണിയിൽ മത്സരിക്കുന്നു V Y C C Vavoor B team.
I C care Chullikkaparamba sponsor ചെയ്യുന്ന മൂന്നാം നമ്പർ തോണിയിൽ മത്സരിക്കുന്നു. V Y.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജലോത്സവത്തിന്റെ ചരിത്രം മാറ്റിയെഴുതാൻ ദൃശ്യചാരുതയിൽ തുഴയെറിഞ്ഞ് കനലെറിയുന്ന ശത്രുപാളയത്തിന്റെ അസാധ്യമെന്ന് തോന്നിപ്പോകുന്ന മത്സര ട്രാക്കുകളിൽ കടന്നാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത സർവരൂപ പ്രതാപിയായി ചാട്ടുളി പോലെ ചിതറിത്തെറിച്ച് ക്യാമറ കണ്ണുകളിലെ വില്ലനായി മത്സര ട്രാക്ക് പിടിച്ചൊതുക്കുന്നവന്റെ മനോധൈര്യവുമായി പ്രഗത്ഭരായ ചാലിയാറിന്റെ ഏറ്റവും പ്രായം കൂടിയ അമരക്കാരൻ മോയിൻ ബാപ്പുവിന്റെ അമരനായകത്വത്തിൽ മൊബി ഹോം മൊബൈൽ മുക്കം സ്പോൺസർ ചെയ്യുന്ന COLOURS Padamparamba A team Dental Speciality Centre Punjab National ബാങ്കിന് സമീപം എടവണ്ണപ്പാറ സ്പോൺസർ ചെയ്യുന്ന മഞ്ഞ ട്രാക്കിലൂടെ കുതികുതിക്കുമ്പോൾ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത കത്തിജ്വലിക്കുന്ന സൂര്യപ്രഭയിൽ പടപ്പാളയത്തിലെ പത്മവ്യൂഹങ്ങളിൽ അസുരവംശത്തിന്റെ ഹിറ്റ്ലറായി മുനകൂർത്ത മുന്നേറ്റങ്ങളെ പ്രതിരോധ കരുത്തുകൊണ്ട് തടഞ്ഞു നിർത്താൻ പേരും പെരുമയും കൂട്ടിക്കെട്ടിയ ചാലിയാറിന്റെ മുനികുമാരന്മാർ Manchester മേലേപ്പറമ്പ് വെട്ടത്തൂര് വെള്ള ട്രാക്കിലൂടെയും ആഴവും അടിയെടുക്കുമുള്ള ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ അവസാന സെക്കൻഡ് വരെ കായിക വസന്തം സമ്മാനിച്ച് കൈയടിപ്പിച്ചും കൈയടിപ്പിച്ചവരെ കൂടെയാടിച്ചും ചാലിയാറിന്റെ ജലാശയമെത്തയിൽ മയൂര നൃത്തത്തിന്റെ മനോഹാരിത തീർത്ത് ചുക്കാൻ പിടിക്കുന്ന ഒരു നാടിന്റെ വീരപുത്രന്മാർ V Y C C Vavoor A team B team പച്ച ട്രാക്കിലൂടെയും കടന്നു വരികയാണ്. ഉജ്ജ്വലമായ ഒരു പോരാട്ടം, ഉജ്ജ്വലമായ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇരു കരകളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഫിനിഷിംഗ് പോയിന്റിൽ ജനസഹസ്രങ്ങൾ ആർപ്പ് വിളിക്കുന്ന കാഴ്ച കണ്ടില്ലേ? ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന കാഴ്ച കണ്ടില്ലേ? തലക്ക് മുകളിൽ തോർത്തുമുണ്ടുകൾ വീശുന്ന കാഴ്ച കണ്ടില്ലേ? അമ്പമ്പോ, ഇതെന്തൊരു വരവാണ്! ആവേശകരമായ വരവ്. ആര് വിജയിക്കും? The king of universal. തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൻ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായിട്ട് കടന്നു വരുന്നു. കാറ്റിനു നൽകി നല്ല സുഗന്ധം കാട്ടുമുളയ്ക്കൊരു ഗാനം, മണ്ണിനനശ്വര പുളകം, വിണ്ണിനൊരു ഇന്ദ്രധനുസിൻ തിലകം. അങ്ങനെ വിണ്ണിനൊരു ഇന്ദ്രധനുസിന്റെ തിലകം സമ്മാനിച്ചുകൊണ്ട് മണ്ണിനനശ്വര പുളകം സമ്മാനിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? പദാർത്ഥ പരിണാമങ്ങളിലൂടെ പരീക്ഷ പരീക്ഷണ.